ഈ വീട് പുറമേന്ന് കാണുമ്പോൾ തന്നെ ഇങ്ങനെ കാണുമ്പോൾ തോന്നുന്നു ചെറിയ വീടാണെന്ന്. പക്ഷേ ഈ വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ഈ വീടിൻ്റെ വലിപ്പം എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ, എത്ര ബെഡ്റൂം ഉണ്ടെന്ന്. കണ്ടോ, കാർ പോർച്ച്, മുറ്റത്ത് തന്നെ ഒരു 2-3 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇത് ഫ്രണ്ടിൽ തന്നെ ഒരു കിണർ കാര്യങ്ങളുണ്ട്. ഇത് മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ് ഉണ്ട്. ഒറ്റ നില വീടാണ്ടാ. ഒറ്റ നില വീട്ടിൽ എത്ര റൂമും എത്ര ദൂരം വലിയ സൗകര്യങ്ങളാണ്. ഇത് 10 സെൻറ്റ് സ്ഥലത്താണ് ഈ വീടിരിക്കണം. കണ്ടോ, സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. കണ്ടോ, ഡോറൊക്കെ കണ്ടോ, എല്ലാം നല്ല ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തേക്കണം. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ തന്നെ. ലിവിങ് ഏരിയയുടെയൊക്കെ ഒരു ലുക്ക് നോക്കി നിങ്ങൾ കണ്ട, ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണ അവിടെ തന്നെ. അത് നിങ്ങളുടെ ഡൈനിങ് ഏരിയയാണത്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇരിക്കാനുള്ളതും സംസാരിക്കാനുള്ള സ്പേസാണിത്. കണ്ടോ, ആ ലിവിങ് ഏരിയയുടെ തന്നെ വലിപ്പം കണ്ടില്ലേ. ഇനി അകത്തോട്ട് കയറുമ്പോഴാണ് ഈ വീടിൻ്റെ സൗകര്യങ്ങൾ നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമുക്കിനി അകത്തോട്ട് ചെല്ലാം. അകത്തോട്ട് ചെല്ലുമ്പോൾ ഇതിവിടെ നിങ്ങളുടെ TV area എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഇനി ഡൈനിങ് ഏരിയ ഉണ്ട് നിങ്ങൾക്ക് അപ്പുറത്ത്. കണ്ടോ, ഇതാണ് നിങ്ങളുടെ TV area വന്നത്. കണ്ടോ, ഇവിടെയാണ് TV unit set ചെയ്യാനുള്ളൊരു ഇത്. അത് മുകളിൽ LED ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ പുറമേ നിന്ന് നമ്മൾ ചെറിയൊരു വീട് പോലെ തോന്നില്ലേ. ഇനി റൂമുകളൊക്കെ കാണാൻ എത്ര റൂമുണ്ടെന്ന് നിങ്ങൾ കണ്ടോട്ടോ. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ വീട്. ഇവിടെ നിങ്ങളുടെ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടാ, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൊരു വാഷ് കൗണ്ടറാണിത്. തൊട്ടപ്പുറത്ത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വന്നത്. ഇവിടെയും നല്ലൊരു സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറയും, ഇതിന് ഒരുപാട് സൗകര്യങ്ങളാണ്. നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ തോന്നും ചെറിയൊരു വീടാണെന്ന്, പക്ഷെ ചെറിയ വീടല്ല. ഇനി നിങ്ങളുടെ കിച്ചൺ കണ്ടോ, കിച്ചൻ്റെ വലിപ്പം നോക്കി കണ്ട, ഇഷ്ടം പോലെ സ്ഥലമാണ്. കണ്ട, അതിൻ്റെ കോമ്പിനേഷൻ തന്നെ ഉണ്ടല്ലേ, വൈറ്റ് ആൻഡ് ലൈറ്റ് യെല്ലോ കളറാണ് കൊടുത്തേക്കണം. ഇടയ്ക്കൊരു ബ്ലാക്ക് ഇതൊക്കെ കൊടുത്ത് വേറെ ലുക്കാണ്. ഇനി ഒരു സെക്കൻഡ് കിച്ചണും ഉണ്ടല്ലോ, ഇതുകൊണ്ടും കഴിഞ്ഞില്ല. ഈ ക്രിസ്മസ് നിങ്ങൾക്ക് ഈ വീട്ടിൽ ആഘോഷിക്കാം. ഇത് സെക്കൻഡ് കിച്ചൺ മുന്നേ ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. അതിൻ്റെയൊക്കെ ഒരു ലുക്കൊന്ന് നോക്കി നിങ്ങൾ. വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര വീടാണ്. പുറമേ നോക്കുമ്പോൾ ഒരു ചെറിയ വീടായിട്ട് തോന്നും, പക്ഷെ അകത്ത് ഇഷ്ടം പോലെ സൗകര്യമാണ്. കണ്ടില്ലേ, ലിവിങ് ഏരിയ, അത് കഴിഞ്ഞ് ഡൈനിങ് ഏരിയ, അല്ലാണ്ട് TV area, എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏരിയയാണ്. എല്ലാവരും അത്രയും വലിയൊരു ഇതിലാണ് ഈ വീട് സെറ്റ് ചെയ്തേക്കണത്. ഇനി ബെഡ്റൂമൊക്കെ കണ്ടോ, ബെഡ്റൂമും അതിനും സ്റ്റോറേജ് സ്പേസുള്ള കബോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് 3 ഫേസ് കണക്ഷൻ ഉണ്ട്.
ഇതാണ് ഒന്നാമത്തെ റൂം കേട്ടോ. റൂം എണ്ണിക്കോട്ടെ നിങ്ങൾ എത്ര റൂമുണ്ടെന്ന്. ഇത് ഫസ്റ്റ് റൂമാണ്. അതിന് കബോർഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതും ഇത് അറ്റാച്ച്ഡാണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരെണ്ണം പോലും അറ്റാച്ച്ഡ് അല്ലാത്തില്ല. അതിൻ്റെ കബോർഡൊക്കെ കണ്ടില്ലേ, എല്ലാനും നല്ല ബ്രാൻഡഡാണ്. ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ചില്ല. നിങ്ങൾക്ക് വരാൻ വന്ന് നോക്കാം. എല്ലാനും കംപ്ലീറ്റ് തടിപ്പണിയുമാണ്. ഡോറും കാര്യങ്ങളെല്ലാം തടിയാണ്. ഇത് അതിൻ്റെ ബാത്റൂമൊക്കെ നിങ്ങൾ കണ്ടു നോക്കട്ടെ. എല്ലാം നല്ല എക്സിക്യൂട്ടീവ് ലുക്കാണ്. ആ ഒരു ലുക്കിലാണ് ഈ വീട് സെറ്റ് ചെയ്തേക്കണം. ഇതുണ്ടോ എങ്ങനെയുണ്ട്? ഗ്യാരണ്ടിയാണ്. ഷവറ് കാര്യങ്ങൾ, വാഷ് കൗണ്ടർ, ക്ലോസറ്റ്, എല്ലാം കംപ്ലീറ്റ് പണിയും ഫിനിഷ് ചെയ്ത് കിടക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫർണിച്ചറും വാങ്ങിച്ച് ഇവിടെ വന്ന് കയറി സാധനങ്ങളായിട്ട് വരാൻ താമസിക്കുക. അത്രയും ഇതിൽ കിടക്കുകയാണ്. അത്രയും എന്താ പറയുക, അത്രയും ഗ്രാൻഡായിട്ട് ഇട്ടേക്കണ വീടാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ പാലാ ടൗൺ അടുത്തുണ്ട്. പാലാ ടൗണിൽ നിന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ. രണ്ടാമത്തെ ബെഡ്റൂം വേണ്ട, അതിനും ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കണ വില 72 ചോദിക്കണത്. 72 ലക്ഷം രൂപയാണ് ചോദിക്കണം. പക്ഷെ അത് നെഗോഷ്യബിളാണ്. ഇത് 1750 സ്ക്വയർ ഫീറ്റ്, 3 attached bedroom, living, dining, TV area, എല്ലാ സൗകര്യമുള്ള ഈ വീട്. ഇതിന് ചോദിക്കണ വില ഞാൻ പറഞ്ഞാൽ 72 ലക്ഷം രൂപയാണ്. അത് നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് വിലയും കാര്യങ്ങളൊക്കെ ഓണറോട് സംസാരിച്ച് സെറ്റ് ചെയ്യുക. കാരണം അത് നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തിരി കൊണ്ട് താഴത്തോട്ട് പോരും. കണ്ടാ, നല്ല വലിയ റൂംസാണ് ഈ വീടിനുള്ള എല്ലാനും. നമ്മൾ പുറമേ നോക്കുമ്പോൾ വീട് ചെറുതാണെന്ന് തോന്നും, പക്ഷേ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൗകര്യമാണ്. ഇതിൻ്റെ ലാസ്റ്റ് ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം, 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടാണ് പണിതേക്കണം. ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് എല്ലാനും. മൂന്നെണ്ണുള്ള മൂന്നും. അതിനെല്ലാത്തിനും ഡ്രസ്സിങ് ടേബിളും കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട്. കണ്ടില്ലേ എന്താ ഒരു സൗകര്യം നോക്കി. എല്ലാ സൗകര്യമുള്ള വീട്, നല്ല പക്ക എക്സിക്യൂട്ടീവ് ലുക്ക്. കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയാണിത്. അത്യാവശ്യത്തിനുള്ള ലൈറ്റും കാര്യങ്ങളെല്ലാനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാത്റൂമൊക്കെ കണ്ടില്ലേ, എല്ലാം നല്ല എക്സിക്യൂട്ടീവ് ലുക്കാണ്.
എല്ലാത്തിലും എല്ലാ ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യവും വീടിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് നല്ല സൗകര്യത്തോട് താമസിക്കാൻ പറ്റിയൊരു വീട്. കാരണം കട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുമ്പോഴേക്കും വീട് സെറ്റാണ്. പിന്നെ പുറമൊക്കെ കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് കുറച്ച് മരങ്ങളൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ലുക്കേ മാറും. കാരണം ഇവിടെയൊക്കെ നമുക്ക് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സ്പേസ് ഉണ്ട് ഓൾറെഡി. കിണർ കാര്യങ്ങളെല്ലാം ഉണ്ട്. കിണറ്റിലൊക്കെ എന്ന് വെച്ചാൽ വെള്ളം കണ്ടില്ലേ, കണ്ണീര് പോലത്തെ വെള്ളമാണ്. ഇവിടെ ആണെങ്കിൽ ഫ്ലഡിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇഷ്ടം പോലെ അപ്പുറവും ഇപ്പുറമൊക്കെ നമുക്ക് ഓപ്പോസിറ്റൊക്കെ ഇഷ്ടം പോലെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അയൽക്കാരും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എല്ലാം ഇതേ കൊടുത്ത വീടുകളാണ്, എല്ലാം നല്ല ഹൈഫൈ സെറ്റപ്പിലുള്ളത്. അപ്പോൾ നിങ്ങളാദ്യം നേരിട്ട് വന്ന് കാണാം. വന്ന് വീട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ വിലയും കാര്യങ്ങളൊക്കെ ഓണറോട് നേരിട്ട് സംസാരിക്കുക, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. നല്ല വീടാണെങ്കിൽ ഇത്തിരി ഹൈറ്റിലാണ് ഇരിക്കണം. അതുകൊണ്ട് വെള്ളക്കെട്ട കാര്യങ്ങളൊന്നും പേടിക്കണ്ട. ഇപ്പോഴും ഈ പൊക്കത്തിരിക്കണ വീടിനൊരു പോസിറ്റീവ് എനർജിയാണെന്നാണ് പറയണത്. എന്താ ഒരു ലുക്ക് നോക്കി. ആ വീടിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തേണ്. ആ വീടും കൊടുക്കാനിട്ടേക്കണ വീടാണ്ട്, അത് നേരെ ഓപ്പോസിറ്റ് ആണത്. അത് 4 ബെഡ്റൂമിൻ്റെ വീടാണ്. അതും 9 സംതിങ് ഉണ്ട്. അത് 10-ന് കുറച്ച് കുറവുള്ളൂ, 9,650 അതും വില ഏകദേശം ഈ വിലയൊക്കെ തന്നെയാണ് ചോദിക്കണം. അപ്പോൾ അതും നല്ലൊരു വീടാണ്. ഇതിനോട് അടുപ്പിച്ചുള്ള വിലയുണ്ട, ഈ വില തന്നെയല്ല, അതിനോട് അടുപ്പിച്ചുള്ളൊരു വിലയൊക്കെ തന്നെയാണ്. അതും നല്ല വീടാണ്. അതിൻ്റെ വീട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതും വേണമെങ്കിൽ കയറി കാണാം കേട്ടോ. കാരണം ഇവിടെ വന്ന് ഇറങ്ങി നിങ്ങൾക്ക് ഇതെല്ലാം നേരിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീട് താല്പര്യമുണ്ടെങ്കിൽ വരാം. ഈ വീട്, ആ വീട്, ഏത് വീട് വേണമെങ്കിലും നോക്കാം. താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം നമ്മളിത് ഓൾ കേരള വീഡിയോ ചെയ്യുന്ന ചാനലാണ്. അപ്പോൾ വീട് വാങ്ങാനും വിൽക്കാനും.